വയനാട് പടിഞ്ഞാറത്തറ 16-ാം മൈലിൽ സാമൂഹിക വിരുദ്ധർ വാഴക്കൃഷി വെട്ടി നശിപ്പിച്ചു. 800-ലധികം വാഴകളാണ് നശിപ്പിച്ചത്. പടിഞ്ഞാറത്തറ പോലീസ് അന്വേഷണം തുടങ്ങി. 2 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി കർഷകർ പറഞ്ഞു.
കുലച്ചതും കുലയ്ക്കാത്തതായ കുറേ വാഴ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇറിഗേഷൻ ഉപയോഗിക്കുന്ന പൈപ്പുകൾ വരെ മുറിച്ചിട്ടുണ്ട്. മെഷീൻ വാൾവോ വെച്ചാണെന്ന് ഞങ്ങൾക്കൊരു സംശയം. കാരണം അതേപോലെയാണ് മുറിഞ്ഞിരിക്കുന്നത്. കത്തിയുണ്ട്. ഒരാൾ കൊണ്ടൊന്നും ചെയ്തതല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. വിളവെടുപ്പാൻ ആയിട്ടേ ഉള്ളൂ. മൂത്തതുണ്ട്, മൂക്കാത്തതുണ്ട്. അപ്പോൾ ഇപ്പോൾ കൊടുക്കാൻ പറ്റുന്നൊരു കണ്ടീഷനുള്ള വാഴകളല്ല അത്. അപ്പോൾ ഞങ്ങൾക്ക് ഒന്നിനും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്കൊരു മാർക്കറ്റിലേക്ക് കൊടുക്കാൻ പറ്റുന്ന കോലത്തിലായിട്ടില്ല. 800ഓളം വാഴകൾ ഞങ്ങളിപ്പോൾ മുറിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ കംപ്ലീറ്റ് ഞങ്ങൾക്ക് നോക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഉള്ളത്. നിലവിലെ വില വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഞങ്ങൾക്കൊരു 2 ലക്ഷത്തിൻ്റെ മേലെ ഈ നിലവിലെ വില വെച്ച് ഞങ്ങൾക്കുണ്ട്, നഷ്ടമുണ്ട്. ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ടാണ് ചെയ്തതാണ് ഞങ്ങൾക്കിത്. അപ്പോൾ ഇതെന്ത് ചെയ്യും എന്നുള്ളതിനെ പറ്റിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, അവരന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങൾക്കൊരു തുമ്പ് കിട്ടിയിട്ടില്ല എവിടെ നിന്നാണ് എന്താണെന്നുള്ളത്.
സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി. സുർജിത്ത്, ഇത് ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലേക്ക് ഒരു പ്രവൃത്തി നടത്തിയിട്ടുള്ളത് എന്നതാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഈ സാമൂഹ്യ വിരുദ്ധർ എന്നതിന്റെ എന്തെങ്കിലും ഊഹമുണ്ടോ ഈ കർഷകർക്ക്?
ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് അനുജ. ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. വയനാട് പടിഞ്ഞാറത്തറ 16-ാം മൈലിലാണ് കർഷകരുടെ വാഴകൾ വെട്ടി നശിപ്പിച്ചിരിക്കുന്നത്. 800-ലധികം വാഴകൾ സാമൂഹ്യ വിരുദ്ധർ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അത് ബ്ലേഡ് പോലെ എന്തോ ഉപയോഗിച്ചുകൊണ്ട് വെട്ടിയ നിലയിലാണ് കാണുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ജോർജ് ചക്കാലക്കൽ, അതോടൊപ്പം തന്നെ ബിനു കളപ്പുരയ്ക്കൽ എന്നിവരും ഒപ്പം തന്നെ ബഷീർ കോട്ടോളി എന്ന ആളും ചേർന്ന് നടത്തിയ കൃഷിയാണിത്. ഈ ബഷീറിന്റെ ഉടമസ്ഥയിലുള്ള പറമ്പാണ്. ആ പറമ്പിലാണ് വാഴകൾ കൃഷിയെടുത്തത്. ഇതിൽ കുലച്ചതും മൂപ്പത്തിയതുമായ വാഴകളാണ് ഇപ്പോൾ വെട്ടി നശിപ്പിച്ചിട്ടുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പടിഞ്ഞാറത്തറ പോലീസ് കൃത്യമായ രീതിയിൽ തന്നെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ആരാണ് ഇത് ചെയ്തതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. 2 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം ഉണ്ടായതായാണ് കർഷകർ പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുകയാണ് അനുജ.
വയനാട് പടിഞ്ഞാറത്തറ 16-ാം മൈലിലാണ് വാഴക്കൃഷി വെട്ടി നശിപ്പിച്ചു എന്ന പരാതി ഉയർന്നത്. സാമൂഹ്യ വിരുദ്ധർ ഇത്തരത്തിലേക്കൊരു അതിക്രമം കാട്ടി എന്നുള്ളതാണ് കർഷകരുടെ പരാതി. 800-ലധികം വാഴകൾ നശിപ്പിച്ചു, 2 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നതാണ് കർഷകർ പറയുന്നത്. പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം തുടങ്ങി.